ഹായ് ഹലോ, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന ഒരു വഴുതനങ്ങ ചമ്മന്തിയാണ്. അതിന് രണ്ട് വഴുതനങ്ങ, മൂന്ന് പച്ചമുളക്, പത്ത് വറ്റൽമുളക്, സവാള, വെളുത്തുള്ളി, കറിവേപ്പില. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. വഴുതനങ്ങ വട്ടത്തിൽ കട്ട് ചെയ്ത് വെച്ചു. പച്ചമുളക് ഇങ്ങനെ കീറി വെച്ചു. ഇനി നമുക്ക് കീറിയാണ് വെച്ചേക്കേണ്ടത്. ഇനി ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഒരു സ്പൂണ് ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് അര സ്പൂണ്. കൈ വെച്ചൊന്ന് ഞെവിടിയെടുക്കാം. വഴുതനങ്ങ ഒന്ന് ഞെവിടി വെച്ചു. പച്ചമുളക് ഇട്ട് കൊടുത്തു. പിന്നെ മുളക്, വറ്റൽ മുളക് ഇട്ട് കൊടുത്തു. ഒരു പത്തെണ്ണം എടുത്തിട്ടുണ്ട്. ഒന്ന് വറുത്തെടുക്കാം. സിമ്പിളായിട്ട് നമ്മൾ തയ്യാറാക്കാൻ പറ്റുന്നതാണ്, എളുപ്പം. മുളക് വറുത്ത് വെച്ചു. വഴുതനങ്ങ വറുക്കാം. വഴുതനയെല്ലാം മൂപ്പിച്ച് വെച്ചു. വഴുതനങ്ങയെല്ലാം ഒരു പാത്രത്തിലാക്കി വെച്ചു. ഇനി നമുക്ക് വേണ്ടത് സവാള, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതും കൂടെ മൂപ്പിച്ചെടുക്കാം.
നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് മുളക് ഇട്ട് കൊടുക്കാം, ഉപ്പിട്ട് കൊടുക്കാം, ഒരു കുറച്ച് പുളി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം സവാളയും വെളുത്തുള്ളിയും കറിവേപ്പിലയും മുളകും ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് നല്ലോണം അരച്ചെടുക്കാം. ഇവിടെ ചമ്മന്തി എല്ലാം അരച്ചിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് ഇടാം. ഇട്ട് കൊടുത്തിട്ട് ഞെവിടിയെടുക്കാം. ഈ ചോറിൻ്റെ കൂടെ കഴിക്കാൻ നമുക്ക് ഈ ഒറ്റ ചമ്മന്തി മാത്രം മതി. കുറച്ച് അച്ചാറും ഉണ്ടെങ്കിൽ നമ്മൾ ഒത്തിരി ചോറൊക്കെ കഴിക്കും. ഇങ്ങനെ ഞെവിടി എടുക്കാം നമുക്ക്. ഈ വഴുതനങ്ങ ചമ്മന്തിയാണ് നമ്മളിന്ന് തയ്യാറാക്കിയത്. നമ്മൾ വഴുതനങ്ങ ചമ്മന്തി കൈ വെച്ച് ഇങ്ങനെ ഞെവിടി കൊടുക്കുമ്പോൾ അങ്ങ് റെഡിയാവും. അങ്ങനെ നമ്മുടെ തേങ്ങയൊന്നും വേണ്ട ഒരു ചമ്മന്തി നമ്മളിന്ന് ചോറിനൂടെ തയ്യാറാക്കുന്നത്. എല്ലാവർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു ചമ്മന്തിയാണ്. വലിയ പാടൊന്നുമില്ല, നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു ചമ്മന്തിയാണിത്. നമ്മുടെ വഴുതനങ്ങ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ്. നമ്മൾ ഈ ചട്ടി തന്നെ ചോറിട്ട് തിന്നാം, നമുക്ക് നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലായിടും മഴയൊക്കെയാണ്, എല്ലാവരും സേഫ്റ്റായി ഇരിക്കുക. ഇതേപോലെ പുതിയ വീഡിയോ ആയിട്ട് എല്ലാ ദിവസവും വരുന്നതായിരിക്കും. ഇതേപോലെ നല്ല നല്ല സിമ്പിൾ റെസിപ്പിയാണ്, ഇതെല്ലാവർക്കും വീട്ടിൽ തയ്യാറാക്കാൻ പറ്റിയതാണ്. ഇതിനകത്ത് തേങ്ങയൊന്നും വേണ്ട. നമ്മൾ നല്ല ഒരു ഇതിൻ്റെ കൂടെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഇനി കുറച്ച് അച്ചാറും കൂടെ മാത്രം മതി, വേറൊരു കറിയും ഒന്നും വേണ്ട. നല്ല ടേസ്റ്റാണ്. ഈ വഴുതനങ്ങ ചമ്മന്തി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യും, സപ്പോർട്ടും വീഡിയോ ഫുള്ളായി കാണുക. പിന്നെ എല്ലാ ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം ഫുള്ളായി കിട്ടുന്ന കാണാൻ വേണ്ടി ബെല്ലമർത്താനും കൂടെ ഒന്ന് അമർത്തിയാൽ എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. സ്കിപ്പ് ചെയ്യാതെ വീഡിയോസ് കാണാൻ ശ്രമിക്കുക. എല്ലാവരും നമ്മളെന്താണ് അതിൽ ചേർക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റും.
Okay, bye. മറ്റൊരു വീഡിയോയിൽ നാളെ വരെ ഇതേ സമയം ഞാൻ വരുന്നതായിരിക്കും. Okay, bye.